മന്ത്രിമന്ദിരങ്ങളിലെ മരപ്പട്ടികൾ കാരണം വെള്ളം കുടി പോലും മുട്ടി, മുഖ്യമന്ത്രി പറഞ്ഞതാണ്. കേട്ടായിരുന്നോ?
അല്ല, അത് സത്യമാകാൻ സാധ്യതയുള്ളൊരു കാര്യമാണ് കേട്ടോ. ഞാൻ തിരുവനന്തപുരത്ത് താമസിക്കുമ്പോഴാണ് ആദ്യമായിട്ട് മരപ്പട്ടിയെ കാണുന്നത്. ഞാൻ താമസിക്കുന്ന വീടിന് മുമ്പിൽ ഒരു മുരിങ്ങ നിൽപ്പുണ്ടായിരുന്നു. ആ മുരിങ്ങയിലൂടെ ഇത് കയറി വരികയും, പഴയ വീടാണ്, മച്ചൊക്കെ ഇട്ട് ഓടിട്ട വലിയ വീടിന് വാടക കൊടുക്കാൻ ഇല്ല എൻ്റെ കയ്യിൽ, അതുകൊണ്ട് അപ്രോച്ചില്ല, സ്കൂട്ടർ പോലും കയറാത്ത ഒരു സ്ഥലത്ത്, നഗരമധ്യത്തിലാണ്, പക്ഷെ പഴയ വീടാണ്. അത് മതിയെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനവിടെ കൂടി. അപ്പോൾ ഒരു ദിവസം രാത്രി ഞാൻ കണ്ടു, ഇതെന്നെ ഇങ്ങനെ തുറിച്ച് നോക്കി. ഇതിൻ്റെ കണ്ണുമൊക്കെ വെച്ചാൽ പൂച്ചയേക്കാൾ വലുത്, ഏകദേശം പട്ടിയുടെ മീഡിയം സൈസ് പട്ടിയുടെ സൈസ് വരെ കറുത്ത് തിളങ്ങുന്ന കണ്ണുമൊക്കെ ആയിട്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായത് മരപ്പട്ടിയാണ്.
മരപ്പട്ടിയാണത്.
ഉപദ്രവിച്ചൊന്നുമില്ല, അതോടെ അതിൻ്റെ പട്ടി അങ്ങോട്ടോ പോയി. അപ്പോൾ തിരുവനന്തപുരത്ത് മരപ്പട്ടിയുണ്ട്. പ്രത്യേകിച്ച് മന്ത്രിമാരോട് ഇതിനെന്തോ ഒരു ലോഹ്യമുണ്ട്. ആളിൻ്റെ പേര് ഞാൻ പറയില്ല. വർഷങ്ങൾക്ക് മുമ്പ് 80കളിൽ മനോരമയിൽ ഒരു വാർത്ത വന്നു, മരപ്പട്ടി ശല്യം, ഇന്ന മന്ത്രിയുടെ വീട്ടിൽ നിരന്തരം മരപ്പട്ടികളുടെ ശല്യം. ആ മന്ത്രി അങ്ങേരുടെ വീട്ടിൽ മരപ്പട്ടിയൊന്നുമില്ല, പക്ഷെ പല വീട്ടിലും ഉണ്ട് താൻ. അപ്പം അങ്ങേരുടെ വീട്ടിലില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രശ്നമാണ്. മനോരമ എന്തിനോ ഉള്ള പുറപ്പാടാണ് എന്ന് മന്ത്രിക്ക് മനസ്സിലായി. മന്ത്രിയുടെ പേര് ഞാൻ പറയുന്നില്ല. പട്ടികജാതി പട്ടികക്ഷേമ വകുപ്പിൻ്റെ മന്ത്രിയായിരുന്നു.
ഏത് കാലഘട്ടമാണെന്ന് പറഞ്ഞാൽ മതി.
ഏകദേശം എറണാകുളത്തിന് പടിഞ്ഞാറ്.
ആ, മനസ്സിലായി, മനസ്സിലായി, മനസ്സിലായി.
അപ്പോൾ
ഒരു ഡോക്ടറായിട്ടുണ്ടോ?
ഇത് കൂടുതൽ പറയില്ല. അപ്പോൾ മനോരമ അടുത്ത 2 ദിവസം കഴിഞ്ഞപ്പോൾ അടുത്ത വാർത്ത, മന്ത്രിയുടെ മുറിയിൽ ബെഡ്റൂമിൽ മരപ്പെട്ടി കയറി. മന്ത്രിയൊന്നും മിണ്ടിയില്ല. അടുത്ത ദിവസം മരപ്പട്ടിയുടെ മൂത്രം വീണ് മന്ത്രിയുടെ ചുണ്ടിൻ്റെ ഭാഗം പൊള്ളി എന്ന് പറഞ്ഞു വാർത്ത. അപ്പം മന്ത്രി മനോരമയിൽ വിളിച്ചു, എന്നെ ഉപദ്രവിക്കരുത്. ഇതിന് കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, മനോരമ ലേഖകൻ ഒരു വിവരം മന്ത്രിയോട് ചോദിച്ചു. മന്ത്രി പറഞ്ഞു, ആ വിവരമൊന്നും തരാൻ പറ്റില്ല. അല്ല, അത് ആവശ്യമാണ്, പൊതുജനങ്ങൾക്കറിയാം, പൊതുജനത്തിൻ്റെ കാര്യം താൻ പറയുന്നു, ഇറങ്ങണം വിടുന്നു എന്ന് പറഞ്ഞിട്ട് ഇറക്കി വിട്ടു. ഇതാണ് സംഭവം.
പിന്നെ മരപ്പട്ടി ശല്യം തുടങ്ങി.
അപ്പോഴാണ് ഈ മന്ത്രിയുടെ വീട്ടിൽ മരപ്പെട്ടി ശല്യം തുടങ്ങുന്നത്. മന്ത്രിക്കിത് നിഷേധിച്ചാൽ വഷളാകും അത്. മനോരമ വീണ്ടും വല്ല വാർത്തയൊക്കെ എഴുതി. അവസാനം മന്ത്രി കീഴടങ്ങി മനോരമയിൽ വിളിച്ച് പറഞ്ഞു, ദൈവത്തെ ഓർത്ത് എന്നെ ഉപദ്രവിക്കരുത്, ഞാനാകെ ദേഷ്യം പിടിച്ചിരിക്കുന്ന സമയത്താണ് നിങ്ങളുടെ ആൾ വന്നത്, മാത്രമല്ല ആ വിവരം കൊടുക്കാനും പറ്റില്ല, നിങ്ങൾക്കറിയാമല്ലോ.
അപ്പോൾ അവർ പറഞ്ഞു, സാർ കാര്യം ശരി, പക്ഷെ ആ പെരുമാറ്റമൊക്കെ ഒന്ന് മൃദുവായിരിക്കണ്ടേ, ഞങ്ങളുടെ ആളല്ലേ. അല്ല, അത് ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം. അതോടെ മന്ത്രിമന്ദിരത്തിലെ മരപ്പട്ടി ശല്യം അപ്രത്യക്ഷമായി. പിന്നെ ശല്യം മരപ്പട്ടി ആക്ച്വൽ ശല്യം തുടങ്ങിയില്ലെന്ന് എനിക്കറിഞ്ഞുകൂടാ. അപ്പോൾ ഇപ്പോൾ ഈ പിണറായി വിജയൻ പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ വീട്ടിലുമൊക്കെ നമ്മളിത് കാണുന്നുണ്ട്. സുനിൽ എപ്പോഴെങ്കിലും മന്ത്രിമന്ദിരം കണ്ടിട്ടുണ്ട്.
അതെ അതെ.
വലിയ ഗേറ്റ് തുറന്നു മൻമോഹൻ ബംഗ്ലാവ്, ക്ലിഫ് ഹൗസ്, അതിൻ്റെ അടുത്തൂടെ പോയി കഴിഞ്ഞാൽ പോലീസുകാരൻ തല്ലും, സാധനം
സാനഡു, സാനഡു മാൻഡ്രേക്ക് the മജീഷ്യനകത്താണ് സാനഡു ഉള്ളത്.
എന്തൊക്കെയാണെന്നറിയാം. അതിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റില്ല എന്ന്, പോയാൽ പോലീസ് തല്ലും. ചുമ്മാ ഇരിക്കട്ടെ രണ്ടെണ്ണം, ഇതിൽ വന്നത് എന്തിനെന്ന് ചോദിച്ചുകൊണ്ട് അടിക്കും. അതാണ് സംഭവം.
പക്ഷെ മുഖ്യമന്ത്രി പറഞ്ഞത് ക്ലിഫ് ഹൗസിലാണ് ഏറ്റവും വലിയ മരപ്പട്ടി ശല്യം എന്നാണ്. ഏറ്റവും ഉപദ്രവകാരിയായ മരപ്പട്ടി അവിടെയാണുള്ളത്.
മരപ്പട്ടിക്ക് മന്ത്രിമാരോടൊരു സ്നേഹമുണ്ട് പണ്ട് മുതൽ. അതാണ് ഞാൻ ഈ മനോരമയുടെ കഥ പറയാൻ കാര്യം എന്താ വെച്ചാൽ, മരപ്പട്ടികൾക്ക് ഒരുപക്ഷെ വർഗസ്നേഹമെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ, അവർക്ക് എന്തോ ഒരു പ്രത്യേകത. ഈ വലിയ ബിൽഡിങ്ങാണ് ഇവരുടെ, ഈ പറഞ്ഞ മാതിരിയുള്ള ആൾക്കാരൊന്നുമില്ല അവിടെ താമസിക്കാൻ.
അലക്കി തേച്ച ഉടുപ്പ് എടുത്തു വെച്ചാൽ നനഞ്ഞിരിക്കും, വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെയാണ് മുഖ്യമന്ത്രിയുടെ അവസ്ഥ.
ആ അതെ അതെ. അപ്പോൾ ഇപ്പോൾ എന്ത് ചെയ്യാൻ പോകുന്നു? മന്ത്രിമന്ദിരങ്ങൾ അറ്റകുറ്റപ്പണി തീർക്കാനായിട്ട് ഈ ദാരിദ്ര്യത്തിലും 50 ലക്ഷമോ മറ്റോ അനുവദിച്ച് ഇന്ന് ഉത്തരവായിട്ടുണ്ട്. ഇന്ന് TV-യിൽ ഞാൻ കണ്ടു അതിൻ്റെ ഫ്ലാഷ്. 49.81 ലക്ഷം അടിയന്തരമായിട്ട് കൊടുക്കാൻ പറഞ്ഞു. ബാക്കി പിന്നെ കൊടുക്കുക, അടിയന്തരത്തിന് ഇതിരിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ശ്രാദ്ധം പിണ്ണം വെപ്പ് അതിനൊക്കെ ഉള്ളത് വേറെ വരും. അങ്ങനെ അടിയന്തരമായിട്ട് കൊടുക്കാൻ തീരുമാനിച്ചു.
പക്ഷേ ഈ TGയെ പോലെയുള്ള ആളുകളെ പേടിച്ചിട്ടാണ് നമ്മുടെ പാവം മുഖ്യമന്ത്രി തുറന്നു പറഞ്ഞത്. കാരണം ഇതെങ്ങാനും നന്നാക്കി പോയാൽ, ബ്രിട്ടീഷുകാരനുണ്ടാക്കിയ ബംഗ്ലാവാണ്, അവിടെ ഒരു രക്ഷയില്ല, പട്ടി മുള്ളിയ വെള്ളമാണ് കുടിക്കുന്നത്
ഏത് ബ്രിട്ടീഷുകാരൻ ഇതൊക്കെ ഉണ്ടാക്കി എനിക്കറിഞ്ഞു.
എന്നിപ്പോൾ രാവിലെ മുൻമന്ത്രി നമ്മുടെ രാജു ആൻ്റണിയും പറഞ്ഞിട്ടുണ്ട്,
ഈ ബ്രിട്ടീഷുകാരുണ്ടാക്കിയതുകൊണ്ട്, അതിനുശേഷം ഇവരുണ്ടാക്കിയതുകൊണ്ട്, മേടിച്ചതുകൊണ്ട്, ഇങ്ങനെയൊക്കെ ചേർന്നാണ് ഈ ബംഗ്ലാവുകൾ. അപ്പോൾ
നന്നാക്കാൻ പോയാൽ ദൂരത്താണെന്ന് പറയും.
അത് നന്നാക്കാൻ പോയാൽ ധൂർത്താണെന്നൊന്നും ആരും പറയില്ല. ഈ കൂടെ കൂടെ നന്നാക്കുന്നത് എന്തിനെന്ന് മനസ്സിലാവുന്നില്ല എനിക്ക്. ഇപ്പം നടന്നൊരു സംഭവം ഞാൻ പറയാം. ജി സുധാകരൻ മന്ത്രിയായി. അദ്ദേഹം ആഫീസിൽ പോയി കസേരയിലിരുന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നാലഞ്ച് പേരിങ്ങോട്ട് കയറി വരുന്നു അധികാരഭാവത്തോടെ വരുന്നു. പുള്ളിയുടെ കർട്ടൻ അതിൻ്റെ സ്ക്രൂ അഴിക്കാൻ പോയി. നിങ്ങളാരാ, എന്താ ഇവിടെ കാര്യം നിങ്ങൾക്ക്? ഇവിടെ ഞാനൊരു പ്രസ്ഥാനം തുറന്ന് ഞാനൊരു മന്ത്രിയാണ്, എന്നോട് ചോദിക്കാതെ എന്താടാ ഇത്? അല്ല സാർ, കർട്ടൻ മാറാൻ വന്നതാണ്, ഞങ്ങൾ ടൂറിസം വകുപ്പിൽ നിന്നാണ്. ഏത് വകുപ്പിൽ, എന്തിനാ ഈ കർട്ടൻ മാറ്റുന്നത്? അല്ല സാർ, കർട്ടൻ മാറ്റേണ്ടത് സാറ് ചാർജ് എടുത്തതല്ലേ, ഞങ്ങൾ ഇന്നലെ തന്നെ മാറ്റേണ്ടതായിരുന്നു, ഇന്ന് താമസിച്ചു പോയി, അതുകൊണ്ടാണ് ഞങ്ങൾ ഓടി വന്ന് നേരെ പണി തുടങ്ങിയത്. പുള്ളി പറഞ്ഞു, അല്ല കർട്ടൻ മാറുന്നത് എന്തിനാ എനിക്കത് മനസ്സിലായി. അല്ല, കഴിഞ്ഞ മന്ത്രി ഉപയോഗിച്ച കർട്ടനാണല്ലോ ഇത്. കഴിഞ്ഞ മന്ത്രി ഉപയോഗിച്ചതോ? അയാളെന്താ മുഖം തുടയ്ക്കുന്നത് ചന്തി തുടയ്ക്കുന്നത് കർട്ടൻ വെച്ചിട്ടാണല്ലോ. അയ്യോ, എനിക്ക് ഇതിനൊരു കുഴപ്പമില്ലല്ലോ, എന്തിനാ ഇത് മാറ്റുന്നത്? അവർ പറഞ്ഞു, അല്ല സാർ അതൊരു ചടങ്ങാണ്. ആ ചടങ്ങ് വേണ്ട, പുള്ളി കർട്ടൻ മാറ്റിയില്ല. മേശവിരി മാറ്റാൻ പോയി, പുള്ളി സമ്മതിച്ചില്ല. എന്താ ഈ മേശവിരിക്ക് കുഴപ്പം? മറ്റേ ആൾ ഉപയോഗിച്ചതല്ലേ. ഈ ഉപയോഗിച്ചെന്ന് പറഞ്ഞാൽ അയാൾ ഇതിൽ കിടക്കുകയോ ഇതെടുത്ത് പുതയ്ക്കുകയോ തുമ്മുകയോ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, മൂത്രമൊഴിച്ചിട്ടില്ലല്ലോ ഈ ഇതിൽ, പിന്നെ എന്തിനാ ഇത് മാറ്റുന്നത്?
അത് കഴിഞ്ഞ് കഴുകുമല്ലോ.
ഇത് ജി സുധാകരൻ്റെ ചായക്കാശ് പോലും വളരെ കുറവാണ് കേട്ടോ. മറ്റ് മന്ത്രിമാരൊക്കെ 25,000 30,000 ഒക്കെ ചായക്ക് ചിലവാക്കുമ്പോൾ ഇങ്ങേര് 1441 രൂപ. അവിടെ ഇത് പാസ്സാക്കുന്ന ക്ലർക്കിന് പോലും നാണം വരും, ഛേ എനിക്കിതിൽ കൂടുതൽ ചിലവാകുന്നുണ്ടല്ലോ എന്ന് വിചാരിക്കും മനസ്സിൽ. സുധാകരൻ്റെ വീട്ടിൽ മരപ്പട്ടിയും കയറിയിട്ടില്ല, ഒരു പട്ടിയും കയറിയിട്ടില്ല. അഥവാ കയറിയെങ്കിൽ തന്നെ അതിനെന്തെങ്കിലും മാർക്ക് ചെയ്ത് കാണും അദ്ദേഹം. അതിന് ഈ പറയുന്ന ആർഭാടമൊന്നുമില്ലാതെ ഇവരുടെ കൂട്ടത്തിൽ തന്നെ ഒരു മന്ത്രിയുടെ ഉദാഹരണം ഞാൻ എടുക്കാൻ കയറിയതാണ്. ഇവർ ഈ ഭരണമാതിരിയുള്ള ഗതികേടൊന്നും ഇവർക്കില്ല.
പക്ഷെ ടി ജി
ഈച്ച പോലും കടക്കാത്ത ക്ലിഫ് ഹൗസിൽ മരപ്പട്ടി കടന്ന് പിണറായി വിജയൻ്റെ തേച്ച് വെച്ച ഷർട്ടിൽ മൂത്രമൊഴിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഇതൊക്കെ വിശ്വസിക്കാൻ കഴിയും?
കുടിക്കുന്ന വെള്ളത്തിലൂടെ അല്ല, ചിലപ്പോൾ ശരിയായിരിക്കും ടി ജി. വലിയ ബംഗ്ലാവല്ലേ, അവിടെ ഒന്നോ രണ്ടോ മുറിയൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ മന്ത്രിയൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവുള്ളൂ.
ബാക്കി സെക്യൂരിറ്റിക്കാരുണ്ടല്ലോ എന്നേ,
അവർ മുഖ്യമന്ത്രിയുടെ കൂടെയാണ് കിടക്കുന്നത്.
അവർ കിടക്കുന്നില്ലെന്നല്ലേ ഉള്ളൂ. ബാക്കി എല്ലാ മുറിയിലും എല്ലാ സ്ഥലത്തും സെക്യൂരിറ്റിക്കാരുണ്ട്. ആ ബിൽഡിങ്ങിലേക്ക് ആർക്കും കടക്കാൻ പറ്റില്ല.
പഴയ മച്ചൊക്കെ
അതുകൊണ്ടല്ലേ മറ്റേ യുവമോർച്ച വലിയ എന്തോ
മറ്റേ കുറ്റി നാട്ടിയത് കേരളയിലെ
കുറ്റിനാട്ടിയത് അവരെന്താ എവറസ്റ്റ് കീഴടക്കിയതിൻ്റെ സന്തോഷമായിരുന്നു അവർക്ക്.
പുറകെ കൂടെ ചാടിക്കയറി.
കാരണം സാധാരണക്കാർക്ക് പറ്റാത്ത പണിയാണ്. ഞാൻ ആ പിള്ളേരെ വിളിച്ച് ചോദിച്ചു, എന്തിനാണ് ആ കൊച്ചിനെ ആ മതിൽ ചാടിയിട്ട് ആ കുറ്റി അവിടെ കൊണ്ടുപോയത്, എന്ത് കിട്ടാൻ? എൻ്റെ ചേട്ടാ എന്താ ഈ പറയുന്നത്?
ഇപ്പം അതിൻ്റെ പുറകെ പാറ്റണ്ടാക്കി വരെയുണ്ട്.
എവറസ്റ്റ് കൊടിമുടിയിൽ കയറിയതിന് ശേഷം ലോകത്തിലെ അടുത്ത അത്ഭുതം ഞങ്ങൾ ചെയ്തതാണ്. അവിടെ വന്ന് സന്നാഹം കാണണം. ഞാൻ പറഞ്ഞു എനിക്കവിടെ വരാനേ പേടിയാണ്.
അതാണ്
ഞാൻ ആ നന്ദാവനോട് കൂടെ പോകും, ക്ലിഫ് ഹൗസ് എന്ന് പറഞ്ഞിങ്ങനെ ആരോ വെച്ച് ബോർഡ് വെച്ചിട്ടുണ്ട്. അത് കാണുമ്പോൾ ഞാൻ കണ്ണടച്ച് ദൈവത്തെ പ്രാർത്ഥിക്കുന്നു, ഈശ്വരാ പോലീസ് തല്ലല്ലേ, വേഗം വിടറോ ഓട്ടോറിക്ഷ എന്നിട്ട് പെട്ടെന്ന് കടന്നു കളയുക ചെയ്യുന്നത്.
ആ യുവമോർച്ചക്കാർ കാരണം ആ പഞ്ചായത്തിൽ ഇപ്പോൾ ആർക്കും പോകാൻ പറ്റില്ല. അല്ല ടിജി, ഇതിപ്പോൾ ഈ പഴയ കെട്ടിടങ്ങളാണല്ലോ. ഇപ്പം നമ്മൾ കുറച്ചൊരു തമാശയൊക്കെ നമ്മൾ പറഞ്ഞു തോന്നുന്നു. എന്നാലും പഴയ മന്ദിരങ്ങൾ പുതുക്കി പണിയണം. ഇപ്പം മന്ത്രിമാർക്ക് വേണ്ടി മന്ത്രിമാർ താമസിക്കുന്ന കെട്ടിടങ്ങളിൽ ഒരു കട്ടർ വാങ്ങി, അല്ലെങ്കിൽ ഒരു ടോയ്ലറ്റ് നന്നാക്കി, അല്ലെങ്കിൽ ഒരു നീന്തൽക്കുളം ഒന്ന് നന്നാക്കി, ഇതൊക്കെ വലിയ വാർത്തയും ധൂർത്തുമാണെന്ന് പറയുന്നതിനകത്ത് വാസ്തവമുണ്ട്. അവർക്ക് ജീവിക്കണ്ടേ മാന്യമായി?
അല്ല, അവർക്ക് ജീവിക്കണം, പക്ഷേ ഇതൊക്കെ ധൂർത്ത് തന്നെയാണ്. ക്ലിഫ് ഹൗസിൽ എന്തിനാണ് ഒരു നീന്തൽക്കുളം? ക്ലിഫ് ഹൗസിൽ നീന്തൽക്കുളം ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് ഞാൻ പറയാം.
കരുണാകരൻ്റെ കാലത്താണ്.
കരുണാകരൻ്റെ കാലത്താണ്. കരുണാകരൻ നീന്തൽക്കുളം ഉണ്ടാക്കി അതിൽ ഹീറ്റർ വെച്ചു.
കരുണാകരൻ്റെ ആക്സിഡൻറ്റ് കഴിഞ്ഞപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു ദിവസം 1.5 മണിക്കൂർ ചൂടുവെള്ളത്തിൽ നീന്തണം.
അതെ അതെ
72 വയസ്സാണെന്ന് കരുണാകരന്. ആരും വിചാരിച്ചില്ല കരുണാകരൻ ഇത് ചെയ്യുമെന്ന്. സാധാരണ നമുക്ക് പോലും പറ്റില്ല ഡെയിലി 1.5 മണിക്കൂർ ചൂടുവെള്ളത്തിൽ നീന്തണം എന്നൊക്കെ പറഞ്ഞാൽ പറ്റുമോ? കരുണാകരൻ ഇത് ചെയ്തു. ഹീറ്റർ വെച്ചു, എന്നിട്ട് 1.5 മണിക്കൂർ നീന്തി. അങ്ങനെ നടുവിന് ചെറിയൊരു വളവുമായിട്ട് കരുണാകരൻ വീണ്ടും രംഗത്തിറങ്ങി. അതാണ് കരുണാകരൻ. ഇത് കഴിഞ്ഞിട്ട് നയനാർ വന്നു. നയനാരൊക്കെ പറഞ്ഞു, കരുണാകര, തൻ്റെ കുളത്തിൽ ഞാനിപ്പോൾ പട്ടിയെ കുളിപ്പിക്കുകയാണ്. കരുണാകരൻ പറഞ്ഞു, എൻ്റെ ആവശ്യം കഴിഞ്ഞു, താൻ ചന്തി കഴുകിക്കൂ അതിൽ. ഇങ്ങനെ ഇത്രയധികം ഷാർപ്പായിട്ട് കരുണാകരൻ തിരിച്ചടിക്കുന്നു നയനാർ പോലും വിചാരിച്ചില്ല.
അതെ അതെ.
നയനാരൊന്ന് കളിയാക്കിയതാണ്. നയനാരുടെ നമ്പറൊന്നും കരുണാകരൻ്റെ അടുത്ത് ചിലവാകില്ല. കാരണം എൻ്റെ ആവശ്യം കഴിഞ്ഞ് ഇനിയിപ്പോൾ താൻ എന്ത് ചെയ്താലും എനിക്കെന്താ, ഇതായിരുന്നു കരുണാകരൻ. അങ്ങനെയാണ് ക്ലിഫ് ഹൗസിലെ നീന്തൽക്കുളത്തിൻ്റെ ചരിത്രം. ഈ നീന്തൽക്കുളം ഇപ്പോൾ പിണറായി വിജയൻ ഉപയോഗിക്കുന്നുണ്ടോ? അതിൻ്റെ മെയിൻ്റനൻസ്, അത് വൃത്തിയാക്കാനുള്ള ചിലവ്, അത് ഇത് കൂടാതെ ക്ലിഫ് ഹൗസിൽ തൊഴുത്ത്, എന്ത് കാര്യത്തിന്? ഇവരൊക്കെ പശു വിരോധികളല്ലേ? അറക്കാനായിട്ട് വളർത്തുകയാണോ പശുവിനെ? 42 ലക്ഷം രൂപ തൊഴുത്തിൻ്റെ മെയിൻ്റനൻസ്. ക്ലിഫ് ഹൗസിൽ ലിഫ്റ്റ്, അതെനിക്ക് മനസ്സിലാവും. കാരണം 10-75 വയസ്സായ വൃദ്ധനായ ഒരു മനുഷ്യനാണ് നമ്മുടെ മുഖ്യമന്ത്രി. അദ്ദേഹത്തിന് അസുഖങ്ങളും ഒരുപാടുണ്ട്, അത് പുറത്ത് പറയില്ല, അതൊക്കെ അമേരിക്കയിലെ ഡോക്ടർമാർക്ക് മാത്രമേ അറിയാവുള്ളൂ. അതിന് എത്ര കാശ് ചിലവായി എന്ന് പോലും പുറത്ത് വിട്ടിട്ടില്ല ഇതുവരെ. ബാക്കി മന്ത്രിമാരുടെയൊക്കെ ഈ ചികിത്സാ ചെലവ് നിയമസഭയിൽ ചോദിച്ചാൽ നിങ്ങൾക്ക് കിട്ടും, പിണറായി വിജയൻ്റെ കിട്ടില്ല. വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചിട്ട് കിട്ടിയില്ല, കൊടുക്കില്ല. എത്ര രൂപ അങ്ങേര് മേടിച്ചു അതെങ്കിലും പറയാമല്ലോ. എത്ര ചിലവാക്കി എന്നുള്ള ബില്ല് അത് ഇത് ഡീറ്റെയിൽസ് ഒന്നും വേണ്ടപ്പം. ഇത്ര രൂപ മെഡിക്കൽ അഡ്വാൻസ് ആയിട്ട്, അഡ്വാൻസ് കാശെടുത്തിട്ടാണല്ലോ അമേരിക്കയിലേക്ക് പോകുന്നത്, അതെത്ര കൊടുത്തു എന്നുള്ളത് പോലും ഇപ്പോഴും കോൺഫിഡൻഷ്യലാണ്. ശരി, അദ്ദേഹത്തിന് എന്തോ അസുഖമുണ്ട്, അതുകൊണ്ട് അദ്ദേഹത്തിന് ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറാൻ ലിഫ്റ്റ് വേണം, അത് നമുക്ക് മനസ്സിലാക്കാം. അതൊരു അഡീഷണൽ ചിലവായിട്ട് ഞാൻ കൂട്ടുന്നില്ല, പ്രായാധിക്യം കൊണ്ട് അദ്ദേഹത്തിന് ലിഫ്റ്റ് വേണം. ബാക്കി പറയുന്ന ഈ നീന്തൽക്കുളം, തൊഴുത്ത് പരിപാടി ഇതൊക്കെ അനാവശ്യമാണ്.
അല്ല, ഒരു നീന്തൽക്കുളം ഉണ്ടായാൽ എന്താ കുഴപ്പം? നാല് പശുവിനെ വളർത്തിയാൽ എന്താ കുഴപ്പം?
അല്ല, എന്തിനും എന്താ കുഴപ്പമെന്ന് ചോദിക്കാം. 24 മണിക്കൂർ വെള്ളം അടിച്ചാൽ എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല.
അതുപോലെയാണ് അതൊരു സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനമല്ല.
എന്ത് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം?
വെള്ളമടിച്ച് ബോധം പോയി കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയോ അല്ലെ മന്ത്രിമാരോ കള്ളു കുടിച്ച് പൂസായാൽ അത് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനമാണ്.
എന്ത് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം?
ഭരണം നടത്തുന്നവർ,
കള്ളു കുടിച്ച് പൂസായ ഒരു മന്ത്രി അങ്ങേരുടെ ഫയൽ നോക്കിയിട്ട് കൃത്യമായി തീരുമാനം എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെന്താ?
നമുക്കൊരു മുഖ്യമന്ത്രിയുണ്ട്, കള്ളു കുടിച്ച് പൂസായി നടക്കുന്ന മുഖ്യമന്ത്രി പഞ്ചാബിലെ.
ഏയ്, അഫ്ഗാനിസ്ഥാനിൽ നിങ്ങളുടെ നേതാവ് ബ്രഷ്നേവ് വെള്ളമടിച്ചിരിക്കുമ്പോഴാണ് അഫ്ഗാനിസ്ഥാൻ ആക്രമിക്കാനായിട്ട് റഷ്യൻ പട്ടാളത്തിൽ, സോവിയറ്റ് യൂണിയൻ, അന്ന് റഷ്യയില്ല, സോവിയറ്റ് പട്ടാളത്തിന് രാത്രി 11 മണിക്ക് ഫുൾ പൂസായിരിക്കുമ്പോഴാണ് ബ്രഷ്നേവ് പറയുന്നത് കയറി അടിക്കണം. എല്ലാവർക്കും അറിയാം കാരണം ഒരു ഫുൾ പൂസാണ്, പക്ഷേ ആജ്ഞയാണ്, അടിക്കാതിരിക്കാൻ പറ്റുമോ? അങ്ങനെയാണ് സോവിയറ്റ് യൂണിയൻ വന്നിട്ട് അഫ്ഗാനിസ്ഥാൻ അങ്ങ് മെതിക്കുന്നത്. ഇതൊക്കെ വെള്ളപ്പുറത്തെടുത്ത ഡിസിഷൻസാണ്. അതുകൊണ്ട് വെള്ളം കുടിക്കുന്നു എന്ന് പറയുന്നത് വലിയൊരു നമുക്ക് എന്ത് വേണമെങ്കിലും ഇത് ന്യായീകരിക്കാം. അതുകൊണ്ട് എന്താ എന്ന് ചോദിച്ചാൽ കഴിഞ്ഞു. കള്ളു അതുകൊണ്ടെന്താ, തെറി പറഞ്ഞു അതുകൊണ്ടെന്താ, അങ്ങനെയാണ് ഈ നീന്തൽക്കുളം അതുകൊണ്ടെന്താ, മെയിൻ്റനൻസ് അതുകൊണ്ടെന്താ.
അല്ല, അങ്ങനെയാണ് നമ്മുടെ പ്രധാനമന്ത്രി, അല്ല നമ്മുടെ പ്രധാനമന്ത്രിയെ പോലെയുള്ള ആളുകൾ രാജ്യത്തിൻ്റെ ഭരണാധികാരികളാണ്. അവർക്ക് ഒരുപാട് സൗകര്യങ്ങളുണ്ട്. ആയിരക്കണക്കിന് ഏക്കർ വരുന്ന, ആയിരക്കണക്കിന് ഏക്കറല്ല സ്ക്വയർ ഫീറ്റ് വരുന്ന വീട് ഒക്കെയുണ്ട്. അപ്പോൾ ഓരോ പൊസിഷനിലിരിക്കുമ്പോൾ അതുപോലുള്ള സൗകര്യങ്ങൾ വേണം, അതൊരു തെറ്റല്ല.
ഈ പ്രധാനമന്ത്രിയുടെ വീടിനേക്കാൾ വലിയ കോമ്പൗണ്ടാണ് സോണിയാഗാന്ധിയുടെ, ഇല്ലേ?
അതെ, 10,000 സ്ക്വയർ ഫീറ്റ് കൂടുതലുണ്ട്.
അവരെന്തിനാ അത്ര വലിയ കോമ്പൗണ്ടിൽ താമസിക്കുന്നത്? പ്രധാനമന്ത്രി അതിലും ചെറുതാണ്.
അത് ഗാന്ധി, സോണിയ, ആ ഗാന്ധി നെഹ്റു കുടുംബം എന്ന് പറഞ്ഞാൽ അതൊരു
മനസ്സിലായോ? അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, എന്തിനേയും നമുക്ക് അതുകൊണ്ടെന്താ എന്ന് ചോദിച്ച് ന്യായീകരിക്കാം. അതുപോലെയാണ് സുനിലിപ്പോൾ പറഞ്ഞത്, ഒരു നീന്തൽക്കുളം ഉണ്ടായാൽ എന്താ, ഇത് കുഴപ്പമൊന്നുമില്ല. തൊഴുത്തുണ്ടായാലെന്താ, ഒരു കുഴപ്പമില്ല. ഒരു ആനക്കൊട്ടിൽ തന്നെ പണിഞ്ഞോ എന്താ, 4 ആനയെ മുഖ്യമന്ത്രി വളർത്തിയാൽ എന്താ, ഒരു കുഴപ്പമില്ല.
അത്രയ്ക്ക് ഫാസിസ്റ്റല്ല.
പക്ഷേ ഇതിനെയാണ് സാധാരണ മനുഷ്യർ ധൂർത്ത് എന്ന് പറയുന്നത്. ഇതിനെയാണ്.
ഇതാണ് പ്രശ്നം. അതുകൊണ്ടാണ് KERALA ത്തിൻ്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും മരപ്പട്ടി മുള്ളിയ വെള്ളം കുടിക്കേണ്ടി വരുന്നത്. അതവർക്ക് തുറന്ന് പറയേണ്ടി വരുന്നു.
ഈ സ്വിമ്മിംഗ് പൂളിലെ വെള്ളമാണോ എടുത്ത് കുളിക്കുന്നത് മരപ്പട്ടിക്ക് മുള്ളാൻ?
അല്ല, ഗ്ലാസ്സിൽ തുറന്ന് വെച്ചാൽ പോലും കുടിക്കാൻ പറ്റില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
എനിക്കറിയാം. ഓ, അതിനും മാത്രം മരപ്പട്ടി മുറി കിടന്ന് ഓടുകയാണോ? എന്നാൽ പിന്നെ അങ്ങേര് ഇപ്പോൾ അവിടെ നിന്ന് പുറത്തിറങ്ങുന്നതാണ് നല്ലത്. മരപ്പട്ടി കയറാത്ത ഒന്നാം തരം വീട് ഞാൻ പിണറായി വിജയന് ഏർപ്പാട് ചെയ്ത് കൊടുക്കാം തിരുവനന്തപുരത്ത്, നല്ല സെക്യൂരിറ്റിയുള്ള.
ഇങ്ങനെയെല്ലാം വിമർശിക്കരുത് ടി ജി.
അല്ല, വിമർശിക്കരുതെങ്കിൽ വിമർശിക്കരുത്, അത്രേ ഉള്ളൂ.
കാരണം അദ്ദേഹം സതുദ്ദേശത്തോടെ എത്ര കഷ്ടപ്പെട്ടാണ് നമ്മുടെ മന്ത്രിമാർ ജീവിക്കുന്നത് എന്നാണ് പറഞ്ഞത്.
ഓ, പിന്നെ മരപ്പട്ടിയുടെ കടി കൊണ്ട് വിഷമിച്ച് അത് മുള്ളി അതുകൊണ്ട് പൊള്ളി ഇങ്ങനെയൊക്കെയല്ലേ മന്ത്രിമാർ കഷ്ടപ്പെട്ട് ജീവിക്കുന്നത്. എൻ്റെ അമ്മോ, ഇതൊക്കെ ഏത് ഞാൻ പറയട്ടെ, ഈ KERALA ത്തിലെ ജനങ്ങളോട് ഈ പറയുന്നതിനൊരു ലിമിറ്റ് വേണം.
ഏതായാലും
ഒരു മുഖ്യമന്ത്രി പബ്ലിക്കായിട്ട് മരപ്പട്ടി ശല്യം കൊണ്ട് എനിക്ക് കടക്കപ്രതിയില്ല ക്ലിഫ് ഹൗസിൽ എന്നൊക്കെ പറഞ്ഞാൽ ഇതിന് എന്താ പേര് പറയേണ്ടത്? It is so trivial a thing that എന്നെ കൊതുക് കടിച്ചു, മരപ്പെട്ടി എൻ്റെ വീട്ടിൽ കയറി വന്നു.
അത് ബന്ധപ്പെട്ട ആളുകളെ വിളിച്ചപ്പോൾ പറഞ്ഞാൽ മതിയല്ലേ?
പക്ഷേ ഇതൊക്കെ നാണാകുന്നില്ല ഇതൊക്കെ പറയാനായിട്ട്.
അതാരോടെ പറഞ്ഞെന്നറിയോ? IASകാർക്ക് താമസിക്കാൻ വേണ്ടി ഒരു എൻക്ലേവ് ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ മീറ്റിങ്ങിലാണ് ഇവിടുത്തെ സിവിൽ സർവീസ് ഓഫീസർമാരോടാണ് പറഞ്ഞത്.
എനിക്കറിയില്ല ഇങ്ങനത്തെ ട്രിവിയൽ സംസാരങ്ങളൊക്കെയാണ് നടക്കുന്നതെന്നുള്ളത്. ഇതുകൊണ്ടാണ് ഇദ്ദേഹം ഈ മുഖാമുഖം പരിപാടിയിലൊക്കെ നാട്ടുകാരെ കയറ്റില്ല, പുള്ളിയുടെ ചോസൻ ആൾക്കാരെ മാത്രം കയറ്റും, ഇങ്ങനെയൊക്കെയുള്ള ഈ കോൺഫിഡൻഷ്യലായിട്ട് പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലത്തെ ലൂസ് സ്റ്റോക്കാണ് ഇതിൽ നടക്കുന്നത്. കൊതുക് കടിച്ചു, പട്ടി കടിച്ചു, മരപ്പട്ടി കയറി, മൂത്രമൊഴിച്ചു, ഇങ്ങനെയൊക്കെയുള്ള what it's trivial thing to you are ruling a state by ക്യാ ഹെ. നാണമുണ്ടോ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കാൻ? കഷ്ടം.
ഏതായാലും ഈ പ്രശ്നങ്ങളൊക്കെ തീരട്ടെ. നല്ല വസ്ത്രം ധരിക്കാനും നല്ല വെള്ളം കുടിക്കാനും മന്ത്രിമാർക്കും അവകാശമുണ്ട്.
ഓ ഓ ഓ ഓ ആയിക്കോട്ടെ ദൈവമേ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.